ഹായ് ഓൾ, ഞാൻ Dr Harsha. ഇന്നിവിടെ സംസാരിക്കുന്നത് ഫാറ്റി ലിവർ കുറയ്ക്കാനുള്ള ചില മാർഗങ്ങളെ പറ്റിയാണ്. കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഇപ്പോൾ വളരെ സാധാരണമായി കാണുന്ന കൊളസ്ട്രോൾ, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ പോലെ കോമൺ ആയിട്ടുള്ള ഒരു കംപ്ലൈൻ്റ് ആയിട്ട് മാറിയിട്ടുണ്ട് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറച്ച് കൊണ്ടുവരിക അല്ലെങ്കിൽ പൂർണ്ണമായും മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ആദ്യമായി ചെയ്യേണ്ടത് തന്നെ ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്തുക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ഹൈറ്റിനനുസരിച്ച് വെയിറ്റ്. അപ്പോൾ ഫാറ്റ് ലിവറുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ ശരീരഭാരം അവരുടെ ഹൈറ്റിനനുസരിച്ച് നോർമലാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട പ്രവൃത്തി. അടുത്തതായി പറയാൻ സാധിക്കുന്നത് റെഡ് മീറ്റിൻ്റെ ഉപയോഗം പൂർണ്ണമായും ഉപേക്ഷിക്കുക. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ മട്ടൺ, ബീഫ്, പോർക്ക് ഇതൊക്കെയാണ് റെഡ് മീറ്റിൽ ഉൾപ്പെടുന്നത്. ഇത് ഒരു മാസത്തിൽ ഒരിക്കൽ വളരെ കുറച്ച് എമൗണ്ടിൽ കഴിക്കുകയോ അല്ലെങ്കിൽ ഫാറ്റ് ലിവർ ഉള്ള വ്യക്തികളാണെങ്കിൽ പൂർണ്ണമായും ഒഴിവാക്കുകയോ ആണ് ചെയ്യേണ്ടത്. ഫാറ്റി ലിവർ കുറയ്ക്കാൻ അടുത്തതായി ചെയ്യേണ്ട ഒരു കാര്യമാണ് പഞ്ചസാരയുടെ ഉപയോഗം പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നുള്ളത്. ചായയോ കാപ്പിയോ കുടിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർ വളരെ ലൈറ്റായിട്ട് മാത്രം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഉപയോഗിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും പഞ്ചസാര ഉപേക്ഷിച്ചിട്ടുള്ള ചായയും കാപ്പിയും കഴിക്കുന്നതാണ് നല്ലത്. കൊക്കക്കോള, പെപ്സി പോലുള്ള കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്ക്സ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നുള്ളതാണ് അടുത്തതായി ചെയ്യേണ്ട ഒരു കാര്യം. ഡയബറ്റീസ് അതുപോലെ തന്നെ കൊളസ്ട്രോളൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ അവരുടെ ആ കംപ്ലൈൻറ്റ് നോർമലാക്കിയിട്ട് അല്ലെങ്കിൽ അത് കുറച്ച് കൊണ്ടുവന്നാൽ മാത്രമാണ് ഫാറ്റി ലിവറും കുറഞ്ഞ് കിട്ടുക. പിന്നെ എല്ലാ അസുഖത്തിനും പറയുന്നത് പോലെ തന്നെ പൂർണ്ണമായിട്ടും മദ്യപാനവും പുകവലി ഉപേക്ഷിക്കുക. ഇതൊക്കെ ചെയ്താൽ തന്നെ ഫാറ്റി ലിവർ നല്ല രീതിയിൽ കുറഞ്ഞിട്ട് അല്ലെങ്കിൽ മാറി കിട്ടും തന്നെയായിരിക്കും. ഇനി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് നന്നായിട്ട് വ്യായാമം ചെയ്യണം. കൂടുതലായിട്ടും ഈ ഫാറ്റ് ലിവറൊക്കെ ഉണ്ടാകുന്നത് ഓഫീസ് വർക്കൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ തുടർച്ചയായി ഇരുന്ന് കൊണ്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും. അപ്പോൾ ഒരു ദിവസത്തിൽ അരമണിക്കൂറെങ്കിലും വ്യായാമത്തിന് വേണ്ടി മാറ്റി വയ്ക്കുക. അത് ലൈക്ക് നടത്തം, അതല്ലെങ്കിൽ സൈക്ലിങ്, സ്വിമ്മിങ് ഇതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ള ഇലക്കറികൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സൊക്കെ ഫാറ്റ് ലിവറുള്ള ആൾക്കാർ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ആഹാരം വേണം ഫാറ്റ് ലിവറുള്ള പേഷ്യൻസൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ പ്രോസസ്ഡ് ഫുഡ്സ് ആയിട്ടുള്ള ബേക്കറി ഐറ്റംസ്, അതുപോലെ തന്നെ പഞ്ചസാര ധാരാളം അടങ്ങിയിട്ടുള്ള കേക്ക്, പേസ്ട്രി ഇതൊക്കെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ജങ്ക് ഫുഡ്സൊക്കെ വളരെയധികം കുറച്ച് മാത്രം കഴിക്കുക. ഫിഷ് ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പം മത്തി, ചൂര, ട്യൂണ ഇതിലൊക്കെ ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡ്സുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കഴിക്കുന്നത് ഫാറ്റ് ലിവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും.
ധാരാളം വെള്ളം കുടിക്കണം. ഒരു ദിവസത്തിൽ ഒരു 10 ഗ്ലാസ് വെള്ളം, ഒരു ലിറ്റർ 1.5 ലിറ്റർ വെള്ളമെങ്കിലും ചുരുങ്ങിയത് ഒരു വ്യക്തി കുടിച്ചിരിക്കണം. ഫാറ്റി ലിവറൊക്കെ കുറയ്ക്കാൻ ഏറ്റവും നല്ല മാർഗ്ഗങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.